AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ എൻ്റെ ഒരു ശകലം പാചകമൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ദിവസമല്ലേ പാചകം ഇട്ടിട്ട്. അപ്പൊ ഇന്ന് നമുക്കൊരു മീൻകറി വെക്കാം. എല്ലാവർക്കും അറിയാവുന്ന പാചകമൊക്കെ തന്നെയാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് കിടന്നു കഴിഞ്ഞാൽ ഉറക്കമേ ഇല്ല എന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. ഉറക്കമേ ഇല്ല, എനിക്ക് ഉറക്കമേ ഇല്ല, ഉറക്കമേ ഇല്ല എന്ന് ഒരുപാട് പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം ഞാൻ എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവരോട് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ കാര്യങ്ങൾ എന്താണെന്നാണ് പറയാൻ വന്നത്. കിടന്നിട്ട് രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉറക്കം കിട്ടുന്ന ചെറിയ ചെറിയ ടിപ്സുകളാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഉറക്കമില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ എൻ്റെ കാര്യത്തിൽ എനിക്ക് വീണടം വിഷ്ണുലോകമാണ്. ഞാൻ എവിടെ കിടന്നാലും ഉറങ്ങും. എനിക്കങ്ങനെ ഉറക്കം ഇല്ല എന്ന് എനിക്ക് പറയാനായിട്ട് പറ്റത്തില്ല. എനിക്ക് നല്ല ഉറക്കമുള്ള വ്യക്തിയാണ്. പക്ഷേ ഉറക്കമില്ലായ്മ അനുഭവിക്കുന്ന കുറെ പേരൊക്കെ ഉണ്ട്. പക്ഷെ ഈ എവിടെ കിടന്നാലും ഉറങ്ങുന്ന ആളാന്ന് പറഞ്ഞാലും ചിലപ്പം അപൂർവം അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള ചില ദിവസം അങ്ങനെ ഇല്ലെന്ന് തന്നെ പറയാം കേട്ടോ, ഉണ്ടെങ്കിൽ അപ്പൊ ഞാൻ ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ ആ ദിവസം ചിലപ്പം നമ്മൾ തിരിഞ്ഞും മറിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും കിടക്കാറുണ്ട്. അത് വളരെ റയറായിട്ടേ ഉള്ളൂ കേട്ടോ, കിടക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞാൻ എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഉറങ്ങുന്നേ എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. അപ്പം ഇത് ഉറക്കമില്ലാത്തവർക്ക് ഈ ടിപ്പ് വളരെ പ്രയോജനപ്രദമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കാപ്പൂടിയെല്ലാം കഴിഞ്ഞു. നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് നമ്മൾ കയറി. രാവിലെ ഉപ്പുമാവായിരുന്നു കേട്ടോ. ഉപ്പുമാവും പഴവും പപ്പടമായിരുന്നു. കാക്ക ഭയങ്കരമായിട്ടിരുന്ന് ചിലക്കുന്നു. ഞാൻ എപ്പം വീഡിയോ എടുത്താലും ഈ കാക്കയ്ക്കൊരു പണിയില്ല. അവിടെ ഇരുന്ന് എല്ലാ കാക്കകളും കൂടെ ചിലക്കുന്നുണ്ട്. എന്തിനാണെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ നമുക്ക് കിട്ടിയത് സിലോപ്പിയാണ്. അപ്പൊ സിലോപ്പി ഞാൻ കഴുകിയൊക്കെ തൊലി ഞാനങ്ങ് ഉരിച്ചു കളയും കേട്ടോ. നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. തൊലി ഞാൻ ഉരിച്ചു കളയും. തൊലി ഉരിച്ചു കളഞ്ഞില്ല എനിക്കിഷ്ടമില്ല. കറി ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്കും കറിക്കകത്ത് ഇങ്ങനെ ആ തൊലി ഇങ്ങനെ കിടക്കത്തില്ല. അതുകൊണ്ട് ഇഷ്ടമില്ല. ഞാൻ ഇതിൻ്റെ എല്ലാം തൊലി അങ്ങ് ഉരിച്ചു കളയും. അപ്പം കഴിഞ്ഞ ദിവസം നടക്കാൻ പോയപ്പം, എന്നും വൈകിട്ട് നടക്കാൻ പോകുന്നുണ്ട് കേട്ടോ. നടക്കാൻ പോയപ്പം നമുക്ക് അവിടെ മാങ്ങ നല്ല ഫ്രഷായിട്ട് വിൽക്കുന്നു. കാരണം ഇല പോലും കളയാതെ ഇങ്ങനെ കൊലയോടെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പോഴത്തെ മാങ്ങയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാല് പുളി കുറവല്ലേ. അപ്പം ഞാൻ ചോദിച്ചു ഈ മാങ്ങ ഇങ്ങനെ പുളിയുള്ള മാങ്ങയാണോ, എനിക്ക് ഡൗട്ടായിരുന്നു കേട്ടോ. പുളി ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ അതിനകത്തോട്ട് പിന്നെ കുടംപുളി ഇടേണ്ട വരത്തില്ലേ എന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ അപ്പൊ പറഞ്ഞില്ല നല്ല പുളിയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്താ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഞാനൊരു ശകലം അതിന്റെ ബാക്കിയാണ് ഇരിക്കുന്നത് എടുത്തിട്ട് പുളി ഇങ്ങനെ കഴിച്ചു നോക്കിയപ്പോഴത്തേക്കും നല്ല പുളിയുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു പൂവ് മാങ്ങയിട്ട് നമുക്ക് മീൻ വെക്കാന്ന് ഓർത്തിട്ടാണ് ഇപ്പം അപ്പൊ ഇതിനെ നമുക്ക് പൂള ഒരെണ്ണം വേണമെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും പുളി ഇട്ട് നോക്കാം. കൂടുതലായെങ്കിൽ തീർന്നു, പുളിച്ചിട്ട് വായി വെക്കാൻ പറ്റത്തില്ല. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പുളിയുള്ള മാങ്ങയല്ല, എന്നാൽ കുഴപ്പമില്ല, നമുക്ക് ആവശ്യത്തിന് കറിക്ക് പുളി കിട്ടുന്ന മാങ്ങയുമാണ്, കുഴപ്പമില്ല കേട്ടോ. അപ്പൊ മാങ്ങയിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ അയിലയും മാങ്ങയും. അല്ല, ഈ മാങ്ങ ഇന്നലെ വൈകിട്ടല്ല വാങ്ങിച്ചേട്ടോ, മിനിഞ്ഞാന്ന് വൈകിട്ടാണ് വാങ്ങിച്ചത്. കാരണം ഒരു ദിവസം ഞാൻ അയിലയും മാങ്ങയും കൂടെ വെച്ചായിരുന്നു, അതാ ഞാൻ പറഞ്ഞത്. മിനിഞ്ഞാന്നാ വാങ്ങിച്ചത്, തെറ്റിപ്പോയതാ. അപ്പം നടക്കാൻ പോകുന്നതുകൊണ്ട് അങ്ങനെയൊക്കെ ഗുണങ്ങളുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞ് നമുക്ക് വാങ്ങിച്ചോണ്ട്, പിന്നെ ചേട്ടനും വാങ്ങിച്ചോണ്ട് വരും. എന്നാലും നമ്മൾ ഈ പെണ്ണുങ്ങളല്ലേ ഇങ്ങനെ വഴി സൈഡിൽ ഇങ്ങനെ നോക്കി നടക്കുന്നത്, എന്തുണ്ട് എന്തുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മാങ്ങ കണ്ടപ്പോൾ നമുക്കങ്ങ് ഇഷ്ടപ്പെട്ടു. കാരണം നല്ല പച്ച ഫ്രഷ് മാങ്ങ. അപ്പോൾ വാങ്ങിച്ചേക്കാന്ന് ഓർത്തിട്ട് വാങ്ങിച്ചാണ്. അപ്പം നമുക്കിതിട്ട് ഒരു കറിയും കൂടെ അങ്ങ് വെച്ചേക്കാം. പിന്നെ നമുക്ക് പുളിശ്ശേരി ഇരിപ്പുണ്ട്, മെഴുക്കോരട്ടി ഇരിപ്പുണ്ട്, പിന്നെ ഇതും കൂടെ ഒന്ന് വെച്ചാൽ മതി. പിന്നെ രണ്ട് മുട്ട ഇരിപ്പുണ്ട്. ഇപ്പം മീൻ ഇരിപ്പുണ്ടെങ്കിൽ പിന്നെ മുട്ട എന്തിനാ എന്ന് നിങ്ങളിൽ ചിലവരൊക്കെ വിചാരിച്ചെന്നൊക്കെ ഇരിക്കും. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസമൊക്കെ തലയെ തേച്ച മുട്ടയുടെ കുറച്ചിരിപ്പുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ആ വെള്ള മാത്രം നമ്മൾ എടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം ബാക്കി ആ മഞ്ഞയുടെ ഒരു മൂന്ന് മുട്ടയുടെ ഇരിപ്പുണ്ട്. ഇനി അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലേ അത് ചീത്തയായി പോവും. മുട്ടയൊക്കെ നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുന്നതല്ലേ, നമുക്ക് കോഴിയൊന്നുമില്ലല്ലോ. ഇത് കളഞ്ഞിട്ട് വരാമേ. നമുക്ക് കോഴിയൊന്നുമില്ല. നമുക്ക് കോഴി ഉണ്ടെങ്കിലും നമുക്കങ്ങനെ കളയാനായിട്ട് പറ്റുന്ന കാര്യമൊന്നുമല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ ആ മുട്ടയും കൂടെ ഒന്ന് എടുത്തിട്ട് തോരനോ വല്ലതും വെക്കണം. ഇതിപ്പോ ഒരു കറിയും കൂടെ നമുക്ക് വെക്കാം. ബാക്കി കറിയൊക്കെ ഇരിപ്പുണ്ടല്ലോ, ഉപ്പെടുത്തിട്ട് വരട്ടെ. പിന്നെ ചിലവരിപ്പം എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എൻ്റെ മീൻകറിക്ക് ഇഞ്ചി ഒന്നും ചേർക്കാറില്ലേ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് ഈ തേങ്ങ അരച്ച് വെക്കുന്ന മീൻകറിക്ക് എനിക്ക് ഇഞ്ചി ചേർക്കുന്നതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അതേ മാങ്ങ ഇട്ടില്ലേ, മാങ്ങ ഇട്ടപ്പോഴത്തേക്കും തേങ്ങ ഇടാനായിട്ട് എനിക്ക് ഇഷ്ടമല്ല. അല്ല, മാങ്ങ ഇട്ടപ്പോൾ തേങ്ങ ഇടാൻ ഇഷ്ടമല്ലെന്നല്ല പറഞ്ഞു, ഇഞ്ചി ഇടാനായിട്ട് വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ്. ഇപ്പം ചിലവർ ചോദിക്കും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. മാങ്ങ ഇടുന്നതിന് ഇപ്പം ഇഞ്ചി ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ അരപ്പൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. തേങ്ങയും എല്ലാവർക്കും അറിയാലോ, മുളക് പൊടിയും മഞ്ഞപ്പൊടിയും രണ്ട് കഷ്ണം ചെറിയ ഉള്ളിയും കൂടെ അരച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടെ എടുത്തിട്ട് വരട്ടെ. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ അടുപ്പേലായി കേട്ടോ. തിളച്ചോ നോക്കാം നമുക്ക്. ഇല്ല, പയ്യെ പയ്യെ തിളച്ച് തിളച്ച് വരുന്നതേ ഉള്ളൂ കണ്ടോ, തിളച്ച് വരുന്നതേ ഉള്ളൂ. എന്നാലും നമുക്കെടുത്ത് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചിട്ട് വെക്കാം.
അപ്പൊ ഇനി എനിക്ക് മുട്ടയും കൂടെ ഉണ്ടാക്കിയാൽ മതി. ഉച്ച വരത്തെ പരിപാടിയെല്ലാം നമ്മുടെ കഴിഞ്ഞു. അപ്പം ചിലവര് ഉറക്കമില്ല ഉറക്കമില്ല എന്നും പറഞ്ഞു വെച്ച് കുറെ ഉറക്ക ഗുളികയൊക്കെ എടുത്ത് കഴിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ആ ഉറക്ക ഗുളികയുടെ സഹായത്തോടെ ഉറങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ഉറക്ക ഗുളിക എന്ന് വെച്ച് ഉറക്ക ഗുളിക കഴിക്കുന്നവരെ ഒരുപാട് പേരെ എനിക്കറിയാം. അപ്പൊ അവര് പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്, ഈ ഗുളിക നിർത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഉറക്കം കിട്ടുന്നില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. എന്തുകൊണ്ടാണ്? ആ ടാബ്ലറ്റിന് അവര് അഡിക്റ്റായി. അതുകൊണ്ട് ഇനി അവർക്ക് അതിൽ നിന്നൊരു മോചനം ഇല്ല. അപ്പം ആദ്യം നമുക്ക് ഉറക്കമില്ല ഉറക്കമില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ടാബ്ലറ്റ് കഴിച്ചു, അത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ പിറ്റേ ദിവസം ഒരെണ്ണം കൂടെ കഴിച്ചു, അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇതിന്റെ സഹായം ഇല്ലാതെ നമ്മൾ ഉറങ്ങാനായിട്ട് നോക്കണം. പിന്നെ വലിയ വലിയ അസുഖങ്ങൾ ഉള്ളവർക്കൊന്നും അത് പറ്റുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അറിയില്ല, എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. ഞാൻ അല്ലാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്. ഉറക്കമില്ലായ്മ മാത്രം രോഗമുള്ളവരാണ്, ഇത് രോഗമെന്ന് പറയാനും പറ്റത്തൊന്നുമില്ല അല്ലെ? അങ്ങനെ മാത്രമുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് ഇപ്പൊ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് ഉറക്ക ഗുളികയുടെ സഹായത്തോടെ ഉറങ്ങുന്നവരായിരിക്കും, അതല്ല ഞാൻ പറയുന്നത് ഇവിടെ കേട്ടോ. അല്ലാണ്ട് ഉറക്കമില്ലാത്തവരൊക്കെ ഉണ്ട്. അപ്പൊ അവര് എന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കമില്ലാത്ത എന്തുകൊണ്ടാ എന്തുകൊണ്ടാ നമ്മുടെ ബ്രെയിന് ആക്റ്റീവ് ആയിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഉറക്കം വരാത്തത്, ശരിയല്ലേ? അപ്പം നമ്മൾ ഈ ഉള്ള ജോലിയെല്ലാം ചെയ്ത് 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 വരുമ്പോഴത്തേക്കും നമുക്കൊരു ഉറക്കം എന്തായാലും കിട്ടിയിരിക്കണം. ഈ ഉറക്കം കിട്ടിയില്ലെങ്കിൽ ആ സമയത്തല്ലേ നമ്മുടെ ബ്രെയിൻ റെസ്റ്റ് എടുക്കുന്നത്. ആ സമയത്ത് നമ്മൾ ഇങ്ങനെ ആക്റ്റീവായിട്ടിരുന്ന നമ്മുടെ ബ്രെയിൻ ആക്റ്റീവായിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഉറക്കം വരാത്തത്. അപ്പം അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു അരമണിക്കൂർ വ്യായാമം ചെയ്തു കഴിഞ്ഞാല് നമുക്ക് ഉറക്കം വരും. മനസ്സിലായി? കിടക്കുമ്പോൾ നമുക്ക് ഉറക്കം വരാറുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ദിവസവും ഇല്ലേ ഒരേ സമയം തന്നെ ഉറങ്ങാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരേ സമയം തന്നെ ഉറങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഇന്ന് പത്ത് മണിക്കാണ് ഉറങ്ങിയെങ്കിൽ നാളെയും പത്ത് മണിക്ക് തന്നെ ഉറങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പം അത് ചിലപ്പോ കുറെ നേരത്തെ കിടന്നാൽ ഉറക്കം വരത്തില്ല. ഈ പത്തും കഴിഞ്ഞ് അതിന്റെ അപ്പുറവും കഴിഞ്ഞ് കിടന്നാലും ഉറക്കം വരില്ല. എന്നെ സംബന്ധിച്ച് എപ്പം കിടന്നാലും ഉറക്കം വരുന്ന ഒരു വ്യക്തിയാണ് ഞാന്. പക്ഷെ അങ്ങനെ എല്ലാവരുടെ കാര്യത്തിലും അങ്ങനെ അല്ലല്ലോ, അതാണ് ഞാൻ പറയുന്നത്. അപ്പം ചിലപ്പം എൻ്റെ അനിയത്തിമാര് പറയാറുണ്ട്, തിരിഞ്ഞും മറിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും കിടക്കാറുണ്ടടി, ഉറക്കം വരാറില്ലടി എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അവർക്ക് ഞാൻ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് നമ്മുടെ വീട്ടിൽ ഇപ്പൊ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുന്നേ എന്താ ചെയ്യേണ്ടത്? ഉള്ള ലൈറ്റെല്ലാം ഇങ്ങനെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഉറക്കം വരത്തില്ല. അപ്പൊ നമ്മൾ കിടക്ക കിടക്കുമ്പോഴത്തേക്ക് നമ്മുടെ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ കിടക്കാനായിട്ട്.
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ നമ്മൾ കിടക്കുമ്പോഴത്തേക്കും നമ്മളുണ്ടല്ലോ ഈ ചിന്തകൾ, നമ്മൾക്ക് ചിന്തകൾ കൂടി പോകുമ്പോൾ നമ്മൾ ആ ഓരോ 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 ചിന്തകൾ, അല്ലാതെ ഇപ്പം മക്കളുടെ അഡ്മിഷൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ മക്കളുടെ പഠിത്ത കാര്യങ്ങൾ, കല്യാണ കാര്യങ്ങൾ, നമ്മൾ വീട് പണിയുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ ഇങ്ങനെ ഓർത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരത്തില്ല. കാരണം എന്താ, നമ്മുടെ ബ്രെയിന് ആക്റ്റീവായിരിക്കുവാണ്. ആ സമയം നമുക്ക് ഉറക്കം വരത്തില്ല. അപ്പൊ ചിന്തകളെ നമ്മൾ ഒഴിവാക്കുക. അപ്പം ഇപ്പൊ നിങ്ങൾ ചോദിക്കും ചിന്തകളെ എങ്ങനെയാ ഒഴിവാക്കണ്ടേന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ ഓർത്തേ, നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ ഓർത്ത് കഴിഞ്ഞാല്, ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, അപ്പം നമ്മള് എനിക്കറിയാവുന്ന കാര്യമാണ് പറഞ്ഞു തരുന്നത്. അപ്പം നമ്മള് സന്തോഷമുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ഓർത്ത് നോക്കിക്കേ, നമ്മൾ തനിയേ നമുക്ക് ഉറക്കം വരും. അതുപോലെ തന്നെ ഫുഡ് കഴിക്കുന്നത്, നമ്മള് ഉറങ്ങാൻ പോകുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുമ്പ് നമ്മുടെ ഫുഡടി ഒഴിവാക്കുക. കാരണം വയറ് നിറഞ്ഞിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഉറക്കം വരില്ല. എന്നാൽ നമുക്ക് കുറച്ചൊരു ഗ്യാപ്പിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും ഉറക്കം, നിദ്രാദേവി നമ്മളെ തലോടുന്നതായിരിക്കും. പിന്നെ കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാം. പിന്നെ എനിക്കറിയാൻ വയ്യാത്ത കാര്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ കൂട്ടുകാർക്ക് ഇങ്ങോട്ട് എനിക്ക് കമന്റിൽ കൂടെ അറിയിക്കാവുന്നതാണ്. അപ്പൊ എനിക്കറിയാൻ വയ്യാത്ത കാര്യങ്ങളും എനിക്ക് പഠിക്കാൻ പറ്റുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പറയുന്നതാണ് ഈ കാര്യങ്ങളെല്ലാം കേട്ടോ. അപ്പം പിന്നത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്കൊരു ഡോക്ടർ പറഞ്ഞു തന്നാണ്, ഒരു ആയുർവേദ ഡോക്ടർ പറഞ്ഞു തന്ന കാര്യമാണ് ഇപ്പം പറയാൻ പോകുന്നത്. കിടക്കാൻ പോകുന്നതിന് മുന്നേ നമ്മുടെ മുഖവും കാലും കൈയും എല്ലാം നന്നായിട്ട് കഴുകിയതിന് ശേഷം, പറ്റിയാൽ നിങ്ങൾ തല കുളിക്കണ്ട, ദേഹം മാത്രം കുളിക്കുക, ദേഹം മാത്രം കഴുകുക. ദേഹം മാത്രം കഴുകിയിട്ട് കിടക്കുന്നതും നമുക്ക് നല്ലൊരു എനർജി, നമുക്ക് ഉറങ്ങാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു ടിപ്പാണ്. അപ്പം ഇനി ഇപ്പം വയ്യാഴിക വല്ലവരും ഉള്ളവരാണെങ്കിൽ കയ്യും കാലും മുഖവും എല്ലാം നന്നായിട്ട് കഴുകിയതിന് ശേഷം ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ഒരു ഗ്ലാസ് പാലെടുക്കുക. അതിനകത്ത് അശ്വഗന്ധാദി പൗഡർ, അശ്വഗന്ധ പൗഡർ എന്നും പറഞ്ഞൊരു പൊടി നമ്മുടെ പച്ചമരുന്ന് കടയിലൊക്കെ അത് കിട്ടും. അതെനിക്കൊരു ആയുർവേദ ഡോക്ടർ പറഞ്ഞു തന്നതാണ്, അതനുസരിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, അത് എൻ്റെ അറിവല്ല കേട്ടോ. അപ്പൊ അത് എൻ്റെ പാലിനകത്ത് കലക്കിയിട്ട് കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ഉറക്കം വരും. അപ്പൊ അത് കുടിച്ച് വെച്ച് മൊബൈൽ ഫോണും നോക്കി ഇങ്ങനെ കിടക്കരുത്, ഉറങ്ങാൻ വേണ്ടി കിടക്കുക. നമ്മള് ഈ മൊബൈൽ ഫോൺ ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുമ്പോ ചിലവര് പറയത്തില്ലേ ഉറക്കം വരുമെന്ന്, പക്ഷെ വരില്ല. ഞാൻ പറയുന്നത് ശരിയാണ്. ഇങ്ങനെ നമ്മൾ മൊബൈൽ ഫോണും നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ തലച്ചോറ് ആക്റ്റീവായിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ നമുക്ക് ഉറക്കം വരില്ല. അതുകൊണ്ട് കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ നമ്മൾ മൊബൈൽ ഫോണിനെ അങ്ങ് മാറ്റി വെച്ചിട്ട് നമ്മൾ കിടക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉറക്കം കിട്ടും. ഞാൻ ഇതിന് ഇത് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ ഞാൻ വലിയ ഡോക്ടറൊന്നുമല്ല, പക്ഷേ ഇതൊക്കെ സാമാന്യം ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാൻ പറ്റുന്ന നല്ല കാര്യങ്ങളാണിത്. അപ്പൊ എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എപ്പോഴും നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ മൊബൈൽ ഫോണും ഇങ്ങനെ വെച്ചോണ്ട് കിടന്നുറങ്ങരുത്. അപ്പൊ ചിലവർക്കുണ്ടല്ലോ ഇതൊന്നും ഒരു പ്രശ്നമേ ഇല്ല, ഇതൊന്നും ബാധകമേ ഇല്ല. എനിക്ക് അങ്ങനെയാണ്. ഇപ്പൊ മൊബൈൽ ഫോൺ നോക്കിയാലും എന്തെങ്കിലും വായിക്കാൻ എടുത്താലും എനിക്കൊന്നും ഒരു പ്രശ്നമില്ല. ആ സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ഉറങ്ങും. ചിലപ്പോൾ മൊബൈൽ ഫോൺ കട്ടിലേലും കിടക്കും, പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് കട്ടിലേലും കിടക്കും. അങ്ങനെയുള്ളവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഉറക്കം തീരെ ഇല്ല എന്ന് പറയുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ മേലൊന്ന് കഴുകിയിട്ട് കിടന്നാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉറക്കം കിട്ടും. അതിനകത്ത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു കഴിഞ്ഞതിന് ശേഷം ഉറക്കമില്ലാത്തവര് ഇത് ചെയ്തതിന് ശേഷം ഉറക്കം ഉണ്ടോ ഇല്ലയോ എന്നെന്ന് എന്നോടൊന്ന് പറയണം കേട്ടോ. തീർച്ചയായിട്ടും പറയുമോ എല്ലാവരും, കമന്റിൽ കൂടെ വന്ന് അറിയിക്കുക. അപ്പൊ ആഹാരം കഴിക്കുന്നത് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. കാപ്പി ചായ ഒക്കെ ഉറങ്ങാൻ പോകുന്നതിന് കുറച്ച് ഇപ്പൊ ആറു മണിക്ക് കുടിക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ കാപ്പിയും ചായയും ഒന്നും കുടിക്കരുത്. ഇതൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ ആക്റ്റീവായിട്ടിരിക്കും. അപ്പൊ നമുക്ക് ഉറക്കം വരില്ല. അതുകൊണ്ടാണ് ആറിന് ശേഷം ആറു മണി കഴിഞ്ഞിട്ട് നിങ്ങൾ കാപ്പിയും ചായയൊക്കെ ഒഴിവാക്കുക. മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങളൊന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് ഉറക്കമില്ലാത്തവര് എനിക്ക് വന്ന് കമന്റ് ഇടുക. അപ്പൊ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഇന്ന് ഉറക്കത്തെ കുറിച്ച് പറയാനായിട്ട്. ഇനി അറിയാൻ വയ്യാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞതാ, എനിക്ക് ഇത്രയൊക്കെ അറിവൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ പ്രയോജനമാകട്ടെ എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും പ്രയോജനപ്പെടും കേട്ടോ. അപ്പം പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.